ഇന്ന് നമ്മൾ കൊച്ചി ഫോറം മോളിലുള്ള ഹോം സെൻറ്ററിലാണ്. ഒരു രക്ഷയില്ല, അടിപൊളി കളക്ഷൻസാണ് അവിടെ ഉള്ളത്. നിങ്ങളെ കൂടെ കുറച്ച് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. പുതിയതായിട്ട് വീട് വയ്ക്കുന്നവർക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് crockery items, home decor, showcase items ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. കാസ്റ്റ് അയൺ മെറ്റീരിയലിലുള്ള കുറച്ച് ഐറ്റംസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ചെറിയ പാനാണ്, ഇപ്പോൾ ഒരു ഓംലെറ്റൊക്കെ വറുക്കാനുള്ള ഒരു സൈസിലുള്ള പാൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് അതിൻ്റെ വില കാണിച്ചിരുന്നത്. അതേപോലെ ചെറിയ സൈസിലുള്ള ഒരുപാട് സാധനങ്ങൾ ഞാനവിടെ കണ്ടു കാസ്റ്റ് അയൺ മെറ്റീരിയലിൽ. അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ മൾട്ടി കളറിലുള്ള ഗ്ലാസ്സാണ്. ആറെണ്ണത്തിൻ്റെ സെറ്റും ഉണ്ട്, നാലെണ്ണത്തിൻ്റെ സെറ്റും ഉണ്ട്. നാലെണ്ണത്തിൻ്റെ സെറ്റ് കുറച്ച് വലുതാണ്, സൈസ് ഇച്ചിരി കൂടുതലുള്ളതാണ്. സിക്സ് ഡബിൾ നയൻ ആണ് ആറെണ്ണത്തിൻ്റെ സെറ്റിൻ്റെ വില. അത് കൊള്ളായിരുന്നു, നല്ല അടിപൊളി വെറൈറ്റി ആയിരുന്നു, ഞാനിതുവരെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഐറ്റംസ് കണ്ടു. നമ്മുടെ വീടിനകത്തൊക്കെ വെക്കാൻ പറ്റിയ ഇൻഡോർ പ്ലാന്റ്സ്. അത് ലൈവ് ഒറിജിനൽ ലൈവായിട്ടുള്ള പ്ലാന്റ്സും ഉണ്ട്, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും ഉണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല പൂച്ചയുടെയൊക്കെ ഷേപ്പിലുള്ള നല്ല ഭംഗിയുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് മാത്രമല്ല, നമുക്കൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നി. പിന്നെ വില അല്പം കൂടുതലല്ലേ എന്ന് വെച്ചാൽ അതേ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ചെറുതായിട്ട് ലക്ഷറി ആണെങ്കിലും നല്ല ക്ലാസി ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നെ ലൈവ് പ്ലാന്റ്സിൻ്റെയും അടിപൊളി കളക്ഷൻ ഉണ്ട് അവിടെ. അവിടെ എന്തോ ഒരു ഓഫർ നടക്കുന്നുണ്ട്, buy two at seven double nine. അതും കൊള്ളായിരുന്നു, നല്ല ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. എനിക്കാകെ അറിയാവുന്നത് മണി പ്ലാന്റ് മാത്രമേ ഞാൻ അവിടെ കണ്ടുള്ളൂ. ബാക്കി പേരറിയാത്ത ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ദേ ഈ പ്ലാന്റൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ പക്ഷേ പ്ലാന്റ്സ് ഒന്നും എടുത്തില്ല. പിന്നെ ഗാർഡനിങ് ആക്സസറീസും ഉണ്ടായിരുന്നു, ഇങ്ങനെ കുത്തുന്ന സാധനം, ഇങ്ങനെ മണ്ണ് കുത്തുന്ന സാധനവും ഇളക്കുന്നതും അതിനും ഉണ്ടായിരുന്നു ഓഫർ. അതൊരെണ്ണം മേടിച്ചായിരുന്നു ഞങ്ങൾ. പിന്നെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അവിടെ. പല കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. ഈ വെള്ളപ്പൂ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബഞ്ചിന് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയായിരുന്നു. ഒരു ബഞ്ചിൽ മൂന്ന് ഫ്ലവർ ഉണ്ട് ഈ കാണുന്ന പോലെ. അതും നല്ലതായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഈ പ്ലാസ്റ്റിക്കിൻ്റെ അനാറ് കാണാനും നല്ല രസമുണ്ടായിരുന്നു. അതും നമ്മളുടെ ഹോം ഡെക്കറേറ്റ് ചെയ്യാനാണെങ്കിലും അതല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസ് സ്പേസോ അങ്ങനെ എന്തിനും അങ്ങനത്തെ ആവശ്യങ്ങൾക്കും അത് യൂസ് ചെയ്യാം. നല്ലതായിരുന്നു കാണാൻ, കാണാൻ തന്നെ അടിപൊളിയായിരുന്നു.
പിന്നെ ഈ ഇരിക്കുന്ന സാധനം കണ്ടാൽ അഗർബത്തിയാന്ന് തോന്നും, ഇതറിയാവുന്നവരും ഉണ്ടാകും. ഇതിന് ഡിഫ്യൂസർ എന്ന് പറയും. നമുക്ക് നമ്മുടെ റൂമിനും വീടിനും ഒക്കെ നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടി നല്ല നല്ലൊരു ഫ്രാഗ്രൻസ് ആയിരിക്കും ഇത്. വീടിൻ്റെ അകത്ത് ഒരു നല്ല നല്ല മണമായിരിക്കും. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതുപോലത്തെ നല്ല കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള വിഗ്രഹങ്ങളും ഉണ്ട്. ഗണപതി എലിയും കൂടി ഇരിക്കുന്നതാണ്. അമ്മ അതാ എനിക്ക് കാണിച്ചു തരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വെറൈറ്റി വിഗ്രഹങ്ങളൊക്കെ കാണുന്നത്. ഇതൊക്കെ സോപ്പ് ഡിസ്പെൻസറാണ്, പല പല ഷേപ്പിലുള്ളത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ള സോപ്പ് ഡിസ്പെൻസറൊക്കെ ഞാനിവിടെ കണ്ടു. നല്ല ക്ലാസി പ്രീമിയം ലുക്ക് തന്നെയാണ് എല്ലാത്തിനും. സോപ്പ് വെക്കുന്ന ഡിഷും കണ്ടു. ഡിസ്പെൻസർ കൂടാതെ ഇതുപോലത്തെ ഡിഷ്, അതൊക്കെ സോപ്പ് വെക്കാനാണ്. കൊള്ളായിരുന്നു. ഇതൊക്കെ കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ബാത്റൂമിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. സോപ്പ് ഡിസ്പെൻസറും ഒക്കെ തന്നെ കുറച്ച് പ്രീമിയമാണ്. ലക്ഷറി ഹോട്ടൽസിലൊക്കെ ആയിരിക്കും, എനിക്കറിയില്ല കൂടുതലും ഇത് ഉപയോഗിക്കുന്നത്. കൊള്ളാം, എന്ത് തന്നെയല്ല അടിപൊളി കളക്ഷൻസാണ്. ഇത് ബാത്ത് ടബിൻ്റെ ഷേപ്പിലുള്ള ഒരു സോപ്പ് വെക്കുന്ന സോപ്പ് പെട്ടിയാണ്. ഈ ഒരു സെക്ഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടായിരുന്നു. നമ്മളുടെ ഇംഗ്ലീഷ് ഫിലിമിലൊക്കെ കാണുന്ന പോലത്തെ കപ്പും സോസറും ഒക്കെ ആയിരുന്നു. നല്ല ഭംഗിയുണ്ട്, നല്ല എലഗൻറ്റ് ലുക്കായിരുന്നു ഇതിന്. നല്ല ഭംഗിയുണ്ട്. എന്തായാലും പുതിയതായിട്ട് വീട് വയ്ക്കുന്നവർക്കൊക്കെ ഇത് കറക്റ്റായിട്ടുള്ളൊരു സ്പോട്ടാണ്. എല്ലാ ടൈപ്പിലുള്ള കിച്ചൺ ആക്സസറീസും ഇവിടെ കിട്ടും. പിന്നെ ഒരുപാട് കുഷിയൻസ് ഉണ്ടായ കർട്ടനുകൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള കുഷ്യൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അതിൻ്റെ റേറ്റ് സംതിങ് ഒരു എയ്റ്റ് ഹൺഡ്രഡ് ആണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് ഓർമ്മയില്ല. പിന്നെ ഇതുപോലത്തെ ക്ലോത്തിൻ്റെ ബാഗുകൾ.